Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തം എന്ന കുറച്ച് മുസ്ലിം യുവതിയുടെ വിവാഹത്തെ കുറിച്ചാണ്. മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിയഞ്ച്, ഉയരം നൂറ്റി അൻപത്തിയഞ്ചാണ്, വെയിറ്റ് അറുപതാണ്, നിറം ഫെയറാണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നൊരു ഓഫീസ് സ്റ്റാഫായിട്ട് ജോലി ചെയ്യുകയാണ്. മദ്രസ പത്ത് പോയിട്ടുണ്ട്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിൽ പുത്തനത്താണി ഏരിയയിലെ ഒരു വാഹനമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി മൂന്ന്, ഉയരം നൂറ്റി അൻപത്തി എട്ട്, വെയിറ്റ് അറുപതാണ്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം ബി എസ് സി കഴിഞ്ഞതാണ്. പ്ലസ് ടി ടി സി ഉണ്ട്. ഇപ്പോൾ ടീച്ചറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. പുനർവിവാഹമാണ്. ഒരു കുട്ടിയുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനമാണ്. കൽപ്പകഞ്ചേരി ഏരിയയിലുള്ളതാണ്. പിതാവ് എൻ ആർ ഐ ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് നാൽപ്പത്, ഉയരം നൂറ്റി അൻപത്തി അഞ്ച്, വെയിറ്റ് അൻപത്തി എട്ടാണ്, നിറം ഫെയറാണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിൽ ചുങ്കത്തറ ഏരിയയിലെ ഒരു വാഹനമാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിരണ്ട്, ഉയരം നൂറ്റി അൻപത്തി ആറ്, വെയിറ്റ് അറുപതാണ്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം സി എം എ കോഴ്സ് കഴിഞ്ഞതാണ്. അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിലാണ്. മോങ്ങം ഏരിയയിലുള്ളതാണ്. പിതാവ് എൻ ആർ ഐ ആണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിയെട്ട്, ഉയരം നൂറ്റി അൻപത്തി ഏഴ്, വെയിറ്റ് അൻപത്തി അഞ്ചാണ്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം പത്ത് വരെയാണ് പോയിട്ടുള്ളത്. മദ്രസ പത്ത് വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ വേങ്ങര ഏരിയയിലെ ഒരു വാഹനത്തിലാണ്. പിതാവ് എൻ ആർ ഐ ആണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിരണ്ട്, ഉയരം നൂറ്റി അറുപത്തി ഒന്ന്, വെയിറ്റ് അറുപതാണ്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. മദ്രസ പത്ത് വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി ഏരിയയിലെ ഒരു വാഹനമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി മൂന്ന്, ഉയരം നൂറ്റി അൻപത്തി എട്ട്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം എം ബി ബി എസ് കഴിഞ്ഞതാണ്.
M B B S fourth student ആണ്, ഫോർത്ത് ഇയർ സ്റ്റുഡന്റ് ആണ്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. മലപ്പുറം ഏരിയയിലുള്ളതാണ്. പിതാവ് എംപ്ലോയി ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് വിളിക്കുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി അൻപത്തി ആറ്, വെയിറ്റ് അറുപതാണ്, നിറം ഫെയർ ആണ്. വിദ്യാഭ്യാസം plus two plus animation animation course കഴിഞ്ഞതാണ്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. പുനർവിവാഹമാണ്. കുട്ടികളുണ്ട്, ട്വിൻസാണ്. ഇത് മലപ്പുറം ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് വിളിക്കുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിയെട്ട്, ഉയരം നൂറ്റി അറുപത്, വെയിറ്റ് അറുപത്തിയഞ്ചാണ്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം ടെൻത്താണ്. ജോലി ചെയ്യുന്നത് തയ്യൽ ജോലിയാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ഒന്ന്, ഉയരം നൂറ്റി അൻപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം പാരാമെഡിക്കൽ കോഴ്സ് കഴിഞ്ഞതാണ്. ഇപ്പോൾ ലാബ് ടെക്നീഷ്യനായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. മദ്രസ പത്ത് വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് എൻ ആർ ഐ ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ലേക്ക് വിളിക്കുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ആറ്, ഉയരം നൂറ്റി അൻപത്തി ആറ്, വെയിറ്റ് അൻപത്തി എട്ടാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം എം ബി ബി എസ് കഴിഞ്ഞതാണ്. ഇപ്പം ഡോക്ടറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. മദ്രസ എട്ട് വരെ പോയിട്ടുണ്ട്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുക. വിവാഹം നോക്കുന്ന യുവതി യുവാക്കളോ അവരുടെ രക്ഷിതാക്കളോ എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുകയോ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.